Shri Ramkumar, സ്വാഭാവികമായും ഇത് ഇത്തരമൊരു നിയമ നടപടിയിലേക്ക് കടക്കുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാർ നിയമ ഉപദേശം കൂടി തേടേണ്ടുന്നൊരു സാഹചര്യമുണ്ട്. നിയമോപദേശം തേടിയിരിക്കാം. അപ്പോൾ തന്നെ നിയമവിദഗ്ധർ ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടാകും, ഇത് യാതൊരു രീതിയിലും ഈ ഹർജി നിലനിൽക്കാനുള്ള സാധ്യത കാണുന്നില്ല, തള്ളിപ്പോകാനുള്ള ഒരു നിയമവശമുണ്ട് എന്നുള്ളത്. അവർ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു ഹർജിയിലേക്ക് കടക്കുമ്പോൾ രാഷ്ട്രീയമായ ഒരു നാടകം കളിച്ചേക്കാം, കേന്ദ്ര സർക്കാരിനെതിരെ തങ്ങളിങ്ങനെ നിരന്തരം പോരാടുകയാണ് എന്ന് കേരളത്തിലെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം എന്നുള്ളൊരു രാഷ്ട്രീയ നാടകം കൂടി ഇതിന്റെ പിന്നിലുണ്ടോ?
അത് മാത്രമേ ഉള്ളൂ. ഉദാഹരണത്തിന് CAA പൗരത്വ നിയമം ഞങ്ങൾ നടപ്പാക്കില്ല എന്നുള്ളു. പൗരത്വ നിയമത്തിന് സംസ്ഥാനത്തിന് എന്ത് പങ്കാണുള്ളത്? പൗരത്വ നിയമം നമ്മുടെ ഭരണഘടനയിലെ 8ഉം 11ഉം അനുച്ഛേദങ്ങളനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. അത് ഞങ്ങൾ നടപ്പാക്കില്ല. ഇൻകം ടാക്സ് ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് വീരവാദം പറഞ്ഞാൽ പുച്ഛിച്ചിരിക്കാനല്ലാണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ഇൻകം ടാക്സ് ആക്ട് കേന്ദ്ര നിയമമാണ്, ഞങ്ങൾ കേരളത്തിൽ ഇൻകം ടാക്സ് നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി വീരവാദം പറഞ്ഞാൽ അദ്ദേഹത്തിന് വിവരമില്ലാഞ്ഞിട്ടാണെന്ന് ശ്രീ പിണറായി വിജയനെ പോലെ ഉന്നത നേതൃപാടവമുള്ള ഒരാളെക്കുറിച്ച് ആരും ആക്ഷേപം പറയില്ല. അപ്പം സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ രാഷ്ട്രപതിക്കെതിരായി ഹർജി കൊടുത്ത് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും പരാജയം നിന്ന് മൂടി വയ്ക്കാനും മാത്രമല്ല നിലനിൽപ്പിനുള്ള ഒരു പരിശ്രമം കൂടിയാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ നടക്കുന്നത്. അഖിലേന്ത്യാ അംഗീകാരം നഷ്ടപ്പെടാൻ പോവുകയാണ്. കേരളത്തിൻ്റെ കടലോരത്ത് മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ ഔദാര്യത്തിൽ അത് തിരിച്ചു പിടിക്കാനുള്ള മരണപരാക്രമത്തിലാണ്. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി സങ്കുചിതമായ ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഫലമാണ് ഈ അനാവശ്യ വ്യവഹാരം എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഇത് നിയമപ്രശ്നമല്ല, രാഷ്ട്രീയ പരീക്ഷണമാണ്. രാഷ്ട്രീയ അഡ്വഞ്ചറിസം എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ ജനങ്ങളെ അവഹേളിക്കലാണ്. നിയമപ്രകാരം നിൽക്കില്ല എന്ന ഉപദേശം തീർച്ചയായും സുപ്രീം കോടതി വക്കീൽമാർ കേരള ഗവൺമെൻറ്റിന് കൊടുത്തു കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിട്ടും സംസ്ഥാന ജനങ്ങളുടെ ചെലവിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു നീചവും അങ്ങേയറ്റത്തെ ആക്ഷേപകരമായൊരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ വ്യവഹാരം. ഇതുകൊണ്ട് ഒരു നേട്ടവും സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്നില്ല, മറിച്ച് കോട്ടവും നഷ്ടങ്ങളും ധാരാളം ഉണ്ടാകാനും പോകുന്നുണ്ട്.